അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും തിയേറ്ററിൽ പോയി കണ്ട് ഇൻസ്റ്റഗ്രാം വഴിയും <laughs> എല്ലാ സോഷ്യൽ Media വഴിയിലൊക്കെ ഞങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. So waiting for you all to watch and let us know how it is. Thank you.
Thank you Tanvi. ഒരു മിനിറ്റ്, എല്ലാവർക്കും പ്രണയം പറഞ്ഞാണ് ഈ സിനിമ അഭിലാഷമാണ്. അപ്പോൾ നമ്മുടെ പ്രണയം കൂടെ ഒന്ന് പറഞ്ഞു പോവാണെങ്കിൽ ഇവർക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും അല്ലേ?
നടക്കൂല, ഞാൻ പറയുന്നില്ല,
പ്രണയം കേൾക്കണ്ടേ നമുക്ക്? പ്രണയം കേൾക്കണോ? തൻവിയുടെ പ്രണയത്തെക്കുറിച്ച് കേൾക്കണ്ടേ? ഇത് കേൾക്കോ? ഇത്ത എന്ത് തലയാട്ടിലാന്ന് ചോദിക്കേ. റെഡി. ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട പ്രണയം എല്ലാം കൂടെ നമ്മൾ പഠിച്ച കാലങ്ങളെല്ലാം കൂട്ടി ഒന്ന് നോക്കുമ്പോൾ ഏത് റൂട്ടായിരുന്നു എന്ന് പറയുവാണെങ്കിൽ,
ഞാൻ റെഡിയല്ല. പ്രണയം ഉണ്ടായിട്ടുണ്ട്, നല്ല അസലായിട്ട് പ്രണയിച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഇപ്പം സൈജുവേട്ടൻ്റെ സൈജുവേട്ടൻ്റെ കഥ കേട്ടിട്ട് അങ്ങനെ ഒരു പ്രണയം എനിക്ക് എന്തായാലും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനെ സ്നേഹിച്ച്, ആക്ച്വലി സൈജുവേട്ടൻ നല്ല ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു കഥയാണ്. അപ്പം അങ്ങനെ ഒരാളെ സ്നേഹിച്ച് കല്യാണം കഴിക്കണമെന്നുണ്ട്.
എന്തുകൊണ്ട് ഈ സിനിമ ഈ കുട്ടികൾ കാണണം? എന്തുകൊണ്ടാണ് ഈ സിനിമ കുട്ടികൾ കാണണമെന്ന് തൻവി പറയുന്നത്?
ഞാൻ ഈ പറഞ്ഞ പോലെ പ്രണയിച്ചവർക്കും പ്രണയം നഷ്ടപ്പെട്ടവർക്കും എന്തായാലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഇതിലെ മ്യൂസിക് ആയാലും കുറച്ചും കൂടി ഒരു മ്യൂസിക്കൽ ഡ്രാമയാണ് സിനിമ. അപ്പം എന്തായാലും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം റിലീസ് ഡേറ്റും ഒന്ന് എല്ലാവരും ഒന്നും കൂടെ നമുക്ക് ഒരു ഒച്ചത്തിലൊന്ന് ക്ഷണിക്കാം. എന്നാണ് തിയേറ്ററിൽ വരേണ്ടത്?
ഈദ് റിലീസ് നമ്മൾ ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടില്ല, പക്ഷേ ഈദിനാണ് റിലീസ് ചെയ്യുന്നത്. നമ്മൾ ഡേറ്റ് ഈ ഒരു വീക്കിൽ അനൗൺസ് ചെയ്യും.
മാർച്ചിലാണ് റിലീസ്. അപ്പം മാർച്ചിൽ സിനിമ കാണാൻ, abhilasham സിനിമ കാണാൻ മറക്കരുത്.
മാർച്ച് മാർച്ച്
സിനിമ കാണണം, കാണാതിരിക്കരുത്. ഒരു നല്ലൊരു കൈയടി കൊടുക്കാം നമുക്ക്, പ്ലീസ്. Thank you. ഇനി നമുക്ക് വിളിക്കേണ്ട ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററും കൂടെയാണ്. പ്ലീസ്. എഴുതുമ്പം പ്രണയം ഉണ്ടായിട്ടല്ലോ എഴുതുന്നത്, അല്ലെങ്കിൽ ഈ കഥയൊന്നും അങ്ങനെ വരില്ലല്ലോ. ആ ചിരിയിൽ തന്നെ ഉണ്ട് പ്രണയം.
അതെ അതെ, thank you. നമസ്കാരം ബി എം സി. നമസ്കാരം ബി എം സി.
കണ്ടോ എന്താ ആത്മാർത്ഥമായിട്ട് പറയാം. എന്നിട്ട് നമസ്കാരം പവറായിട്ട് പറയാം.
പവർ പോരാട്ടോ.
ഒന്നും കൂടെ നമസ്കാരം പറയാം.
ഷംസു പറഞ്ഞ പോലെ ഇപ്പം ഞാൻ മുൻപൊരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ആളാണ്, ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. മറിയം വന്ന് വിളക്കൂതി എന്നാണ് ആ സിനിമയുടെ പേര്. അപ്പം അതിന് ഒരു കോളേജ് പ്രൊമോഷനൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് എൻ്റെയും ഫസ്റ്റ് കോളേജ് പ്രൊമോഷനാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു കോളേജ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊരു കോളേജിൽ കാലുകുത്തുന്നത് ബി എം സിയിലാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള എൻ്റെ മുന്നോട്ടുള്ള ആ ഏരിയയിലുള്ള യാത്ര നിങ്ങളുടെ കയ്യിലും കൂടാണ്. അപ്പം അത് മംഗളകരമാക്കി തരണം. ഇത്രയേ ഉള്ളൂ അതിനെ കൈയടി. ഓക്കെ. അപ്പം സൈചേട്ടനും ഷംസും ഒക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ വളരെ ചുരുക്കി നിങ്ങൾ എന്തുകൊണ്ട് ഈ സിനിമ കാണണം എന്നുള്ളത് പറയാം.
എല്ലാവരുടെ ഉള്ളിലും പ്രണയം ഉണ്ടാവുമല്ലോ. ഇപ്പം ഇടപ്പള്ളി മേൽപ്പാലത്തിൻ്റെ മുകളിൽ വെച്ച് രാത്രി കാമുകിയെ ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്ന് ആ മേൽപ്പാലത്തിൻ്റെ മുകളിൽ വെച്ച് കേക്ക് എത്ര പേര് കട്ട് ചെയ്തിട്ടുണ്ടെന്നറിയില്ല, പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ട്. പാതിരാത്രിക്ക് വിളിച്ചിറക്കി കൊണ്ടുവന്ന്. പ്രേമിക്കുന്ന സമയത്ത് കാമുകിക്ക് വേണ്ടി മാത്രം നൂറ് പേജുള്ള ഒരു പുസ്തകം എഴുതി പബ്ലിഷ് വേറെ ആരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇത്തിരി ഭ്രാന്തമായി സ്നേഹിക്കുന്ന, പണ്ട് ഷാറൂഖിൻ്റെ മൊഹബത്തേൻ സിനിമ കണ്ട് പട്ടി മോങ്ങുന്ന പോലെ വീട്ടിലിരുന്ന് മോങ്ങിയിട്ടുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പം അങ്ങനെ പ്രണയം ഉള്ളിലുള്ള ഞാൻ എഴുതിയിട്ടുള്ള, പ്രണയിച്ച് കല്യാണം കഴിച്ചിട്ടുള്ള ഷംസു എഴുതി ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പം അതിലൊരു ജെനുവിനായിട്ടുള്ള വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു പ്രണയം നിങ്ങൾക്ക് കാണാൻ പറ്റും. എമ്പുരാൻ നിങ്ങൾ എന്തായാലും പോയി കാണണം. എൻ്റെയും ഫസ്റ്റ് പ്രിഫറൻസിൽ എമ്പുരാനുണ്ട് എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. പക്ഷേ പക്ഷേ സെക്കൻഡ് ചാൻസ് ഞാൻ ചോദിക്കുകയാണ്, വേറെ ആരും ചോദിച്ചിട്ടില്ലെങ്കിൽ സെക്കൻഡ് ചാൻസ് നമ്മുടെ പടത്തിന് വേണ്ടി നിങ്ങൾ ഇപ്പോഴേ ആ സ്ലോട്ട് ബുക്ക് ചെയ്യണം, ഇപ്പം തന്നെ ബുക്ക് ചെയ്യണം. കാരണം ഇതൊരു കുഞ്ഞ് പ്രണയകഥയാണ്. കാരണം നിങ്ങൾ പ്രണയിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രണയം മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ള ആളുകൾക്ക് കണക്റ്റാവുന്ന സൈജു ചേട്ടനെ നമ്മൾ ഇതുവരെ അധികം എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അത് ആ മനുഷ്യനിലൊരു ഭയങ്കര ജെനുവിൻ ഒരു കാമുകനുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. അത് നിവിൻ ചെയ്തിരിക്കുന്ന പോലെയോ ലാലേട്ടൻ ചെയ്തിരിക്കുന്ന പോലെയോ ഒന്നുമല്ല. ആ കാമുകനെന്ന് പറയുന്നത് നമ്മളുടെ കോമൺ മാനാണ്. അങ്ങനെ അങ്ങനെ പറയാനാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിലെ കോമൺ മാനാണ്. ചിലപ്പം എല്ലാ പെൺകുട്ടികളും നമ്മളെ ശ്രദ്ധിക്കുന്ന അങ്ങനെ ഒരാളായിരിക്കില്ല, അല്ലെങ്കിൽ എല്ലാ ആൺകുട്ടികളും നമ്മളെ ശ്രദ്ധിക്കുന്ന അങ്ങനെ ഒരാളായിരിക്കണമെന്നില്ല. ഒരു സാധാരണ പാവം അഭിലാഷിൻ്റെ പ്രണയകഥയാണ് abhilasham എന്ന് പറയുന്നത്. സൈജേട്ടൻ.